എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 18-ാം ദശകത്തിലെ 10-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. വിജ്ഞാനം സനകമുഖോദിതം ദധാന സ്വാത്മാനം സ്വയമഗമോ വനാന്തസേവീ തത്താദൃക് പൃഥുവപുരീശ സത്വരം മേ രോഗൗഘം പ്രശമയ വാദഗേഹവാസിൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. വിജ്ഞാനം, സാധാരണ അറിവിനെ നമ്മൾ ജ്ഞാനം എന്നാണ് പറയുക. ഇവിടെ വിജ്ഞാനം എന്ന് പറയാൻ എന്താ കാരണം? സനകാദി മഹർഷിമാർ ഉപദേശിച്ചത് ബ്രഹ്മജ്ഞാനമായിരുന്നു. സനകമുഖോദിതം ദധാന, സനകാദി മഹർഷിമാർ ഉപദേശിച്ച ആ ജ്ഞാനം ഗ്രഹിച്ചുകൊണ്ട് സ്വാത്മാനം സ്വന്തം ആത്മരൂപത്തെ, അതായത് സ്വസ്വരൂപത്തെ, സ്വയമഗമോ സ്വയം അഗമ അങ്ങ് സ്വയം ആത്മരൂപത്തെ പ്രാപിച്ചു. ആര്? പൃഥു മഹാരാജാവ്. വനാന്തസേവി വനത്തിൽ പ്രവേശിച്ചു. എന്തിന്? തപസ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ പൃഥു ചക്രവർത്തി തപോവനവാസിയായി എന്ന് മനസ്സിലാക്കണം. തത്താദൃക് പൃഥുവപു ഈശ, അപ്രകാരമെല്ലാമുള്ള പൃഥുവായി അവതരിച്ച സർവേശ്വര, സത്വരം മേ വേഗത്തിൽ തന്നെ എൻ്റെ രോഗൗഘം രോഗങ്ങളെല്ലാം പ്രശമയ ശമിപ്പിക്കണമേ വാദഗേഹവാസിൻ ഹേ ഗുരുവായൂരപ്പ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുക. എന്താ പറയണേ? സനകൻ മുതലായ മഹർഷിമാർ അങ്ങേക്കു ബ്രഹ്മജ്ഞാനം ഉപദേശിച്ചു. അതിനുശേഷം അങ്ങ് തപസ്സിനു വേണ്ടി വനത്തിൽ പ്രവേശിക്കുകയും സ്വന്തം ആത്മരൂപമായ ബ്രഹ്മത്തിൽ ലയിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ അസാധാരണ പ്രഭാവങ്ങളോടെ പൃഥുരൂപധാരിയായി മേവിയ ഹേ ഗുരുവായൂരപ്പ, എൻ്റെ രോഗങ്ങളെ വേഗത്തിൽ ശമിപ്പിക്കണമേ. ഈ 18-ാം ദശകത്തിൽ ഭാഗവതത്തിലെ ചതുർത്ഥ സ്കന്ധം 13 മുതൽ 23 കൂടിയുള്ള അധ്യായങ്ങളിൽ വർണ്ണിച്ച വേനൻ്റെയും പൃഥുവിൻ്റെയും ചരിതമാണ് സംഗ്രഹിച്ചിരിക്കുന്നത്. ഇതോടുകൂടി 18-ാം ദശകം സമാപിച്ചു. ഹരേ കൃഷ്ണ.